എൻ്റെ പേര് ശരത്ത്. ഞാനാണ് എസ്റ്റോ ക്ലോത്തിങ്ങിൻ്റെ godown in charge inventory manager.
ഞാൻ സുമേഷ്, മാർക്കറ്റിംഗ് മാനേജർ.
എസ്റ്റോ എന്ന ബ്രാൻഡ് മെൻസ് വെയറിനെയും അതുപോലെ തന്നെ കിഡ്സിനെയും ഫോക്കസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഓണറെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് I F എഫിൻ്റെ Best Business Man of the Year award നേടിയ വ്യക്തിയാണ്.
നമുക്ക് പ്രൈസ് റേഞ്ചാണ് നമ്മുടെ best. Seven double nine starting. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കാഷ്വൽസ്, ഓൺലി കാഷ്വൽസ് ആണ്. മെൻസ് വെയർ ആണ് കൂടുതലായും ചെയ്യുന്നത്.
ഇത് ഞങ്ങളുടെ കാഷ്വൽസിൽ വരുന്ന കോർ റേറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് പറയുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അതേപോലെ തന്നെ ഏഹ് ഈ ഫാബ്രിക് പറഞ്ഞ കോട്ടൺ സാറ്റിൻ ആണ്. ഇതിൻ്റെ ഇരുപത് കളേഴ്സ് നമ്മൾ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഡ്രസ് കോഡ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ് കോഡ് കസ്റ്റമൈസ്ഡുള്ള റേഷ്യോയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അങ്ങനെ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരം നമുക്കിതിന് സാധനങ്ങൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഏഹ് ഇത് നമ്മളെ ഗ്യാപ്റ്റിൽ, ഇത് നമ്മളെ കോർ റേറ്റ് ആണ്. ഇതിൽ എം ആർ പി വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഇത് നമുക്ക് വേറെ ബ്രാൻഡിൽ നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ എം ആർ പിയിൽ നമുക്ക് കിട്ടും കിട്ടും. നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് ഇത് നമ്മളെ കോർ റേറ്റ് ആണ്. ഇത് ട്വിൽ ലൈക്ര എന്ന് പറയുന്ന പാറ്റേൺ ആണ്. ഈ പാറ്റേണിൽ സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേഞ്ച്. ഇതിൽ നമുക്ക് ഒമ്പത് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ കൂടുതൽ അഡീഷണൽ കളർ നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. ഇത് ട്രിപ്പിൾ നയൻ്റെ സാറ്റിൻ ആണ്. സാറ്റിൻ ഫാബ്രിക്കിൽ വരുന്നതാണ് ഈ- ഈ- ഈ ട്രൗസർ. ഇതിൻ്റെ M R P triple nine.